നിന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഉം, പേര് പറ. എങ്കിൽ ഞാൻ മിണ്ടില്ല.
പിണങ്ങണ്ട കേട്ടോ, എന്റെ പേര് ജുഗ്നു.
ജുഗുനു, ഹായ്, നല്ല പേര്. എന്റെ പേരെന്താണെന്നറിയാമോ? ഐഷ. പൂമ്പാറ്റ പെണ്ണിനാരാ ഇത്ര ചന്തമുള്ള ഉടുപ്പുകൾ തയ്പ്പിച്ചു തന്നത്?
ഞാൻ പോട്ടെ,
എന്താ ഇത്ര തിടുക്കം?
എന്റെ മുത്തശ്ശി എന്നെ കാത്തിരിക്കുന്നുണ്ടാവും.
നിനക്ക് മുത്തശ്ശിയുണ്ട്?
എന്നെ കാണാതായാൽ മുത്തശ്ശിക്ക് സങ്കടം വരും. നിന്റെ മുത്തശ്ശിക്ക് നിന്നെ കാണാതായാൽ സങ്കടം വരില്ലേ?
എനിക്ക് എനിക്ക് മുത്തശ്ശിയില്ല.
പിന്നെ ആരാ ഉള്ളത്?
എനിക്ക് അമ്മായി മാത്രമേ ഉള്ളൂ. എനിക്ക് അമ്മായിയെ ഒട്ടും ഇഷ്ടല്ല. എപ്പോഴും വഴക്ക് പറയും. നിന്റെ മുത്തശ്ശി വഴക്ക് പറയുമോ?
ഏയ് ഇല്ലില്ല, മുത്തശ്ശി എനിക്ക് പാട്ട് പാടിത്തരും, കഥ പറഞ്ഞു തരും. എന്ത് രസമാണെന്നോ.
പൂമ്പാറ്റ പെണ്ണെ, നിന്റെ കൂടെ വന്നാൽ എനിക്കും മുത്തശ്ശിയെ കാണാൻ പറ്റുമോ?
മുത്തശ്ശിയെ കാണാൻ കാട്ടിലൂടെ ഒത്തിരി ദൂരം പോകണം, ഒത്തിരി മലകൾ കയറണം. ഐഷക്ക് പേടിയാവും.
അപ്പോ മുത്തശ്ശി എവിടെയാ?
ദാ ദൂരെ ആ മല കണ്ടോ? ആ മലയുടെ പേരാണ് മുത്തശ്ശിമല. മുത്തശ്ശിമലയുടെ മുകളിൽ ഒരു അത്ഭുത വൃക്ഷമുണ്ട്. അവിടെയാ മുത്തശ്ശിയുള്ളത്. ഞാൻ പോട്ടെ,
എന്നിട്ട് ബാക്കി കൂടി പറ.
എനിക്ക് വേഗം പോണം. ബാക്കി ഞാൻ നാളെ പറഞ്ഞു തരാട്ടോ.
പൂമ്പാറ്റ കുഞ്ഞ് നാളെയും വരുമോ?
ഉം.
വരണം കേട്ടോ, ഞാൻ കാത്തിരിക്കും.